സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ഡിഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ മലയാളികൾക്കൊന്നും അധികം പരിചയമില്ലാത്തതാണ്. ഇതിൻ്റെ കയ്യിൽ കുറച്ച് ഒരു ചെടികളുണ്ട്. അതായത് നമ്മുടെ പച്ചക്കറി വിഭവം തന്നെയാണ്. ഇത് ഉലുവയുടെ ചെടിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് നമ്മൾ ചീരയൊക്കെ നമ്മുടെ നാട്ടിൽ പറിക്കുന്ന പോലെ മൊത്തത്തിൽ വേരോടുകൂടി പിഴുതെടുത്തതാണ്. ഇവിടെ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതിൻ്റെ വേരും മൂത്ത തണ്ട് ഭാഗവും കളഞ്ഞിട്ട് നമ്മൾ വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ ഇല ഇങ്ങനെ ഇല തണ്ട് ചെറുതായിട്ട് ഇങ്ങനെ വൃത്തിയാക്കിയെടുത്ത് കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഇന്നിതിനെ തോരൻ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്തേക്കണേ.
ആയിട്ട് അരിച്ചെടുക്കണം. നമ്മൾ ഉലുവയിലെല്ലാം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്രയും എടുത്ത് കിട്ടിയത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞപ്പോൾ ഇത്ര ഇല കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ചിരവിയ തേങ്ങയാണ്. ഇനി വറവിടാൻ വേണ്ടി 2 മുളക്, വറ്റൽമുളക്, ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, ഇനി 2 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞതും. ഇത്രയാണ് വേണ്ടത്. ഇനി നമുക്ക് എണ്ണ വേണം, കടുക് വേണം, അങ്ങനത്തെ. അപ്പോൾ നമുക്ക് ഇനി പാചകത്തിലേക്ക് കിടക്കാം.
ആദ്യമായി സ്റ്റൗ ഓൺ ചെയ്തൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ട് പൊട്ടിക്കുക.
കടുകിട്ട് കൊടുത്തു.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ അരിയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് 2 വറ്റൽമുളക് മുറിച്ച് അതിലേക്കിടാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്
അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ പീസ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് ആ കൂടെ തന്നെ നമ്മൾ സവോളയും കൂടെ ചേർക്കുകയാണ്. ഒന്ന് വാടി വരട്ടെ. മീഡിയം ഫ്ലെയിമിൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം അതിലേക്ക്.
ഒന്ന് ചെറുതായി ഇളക്കി മൂപ്പിക്കാം.
ഒരിത്തിരി ജീരകം പൊടിച്ചതും കൂടി ചേർക്കണം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മേത്തിയ ലീഫാണ്, ഉലുവേലയാണ്, അതിട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഉപ്പും കൂടി, കുറച്ച് ഉപ്പ് മതി. ഇലയായതുകൊണ്ടങ്ങ് വെന്ത് കഴിയുമ്പോഴത്തേക്കങ്ങ് താഴ്ന്നു വരും. അതുകൊണ്ട് കുറച്ചുപ്പ്.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഒരു 2 മിനിറ്റ് അടച്ചു വെക്കുകയാണ്. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് 2 മിനിറ്റിന് ശേഷം തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കണം. ഇതുവരെ നമ്മൾ തേങ്ങ ഇട്ടില്ല, അപ്പം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് നമ്മൾ 2 മിനിറ്റ് നേരം കൂടി അടച്ചു വെക്കുകയാണ്. ഇലയായതുകൊണ്ട് തന്നെ അധികം വേവൊന്നുമില്ല.
നമ്മൾ തുറന്ന് നോക്കാം കേട്ടോ. 2 മിനിറ്റ് കൂടെ കഴിയുമ്പം നമുക്ക് 3-4 മിനിറ്റായി. ഏകദേശം ലോ ഫ്ലെയിമിലായതുകൊണ്ട് അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ ചിക്കി നല്ല ഗുണമുള്ളതാണ്. ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ സൗന്ദര്യ വർദ്ധക വസ്തുവായിട്ട് മുടികൊഴിച്ചിലിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കൊളസ്ട്രോളിന്, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കൊക്കെ ആശ്വാസം കിട്ടാനായിട്ട്, അതിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ടൊക്കെ ഉലുവ ഗുണ പ്രധാനമാണ്. ഉലുവാക്കഞ്ഞിയൊക്കെ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കുന്നതാണല്ലോ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ അതേപോലെ നമ്മൾ ഉലുവയുടെ തന്നെ ഒരു ഉലുവ കൊണ്ടുള്ള കറി നമ്മൾ നേരത്തെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതുവരെയും കണ്ടിട്ടില്ല, നമ്മൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കാണാൻ ശ്രമിക്കണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് കഴിക്കില്ലേ എന്ന് പലർക്കും സംശയം ഉണ്ടാകും. ഒട്ടും കയ്പൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ പാവയ്ക്കൊക്കെ ചെറിയൊരു കയ്പുണ്ടാവൂലേ, അത്ര പോലും കയ്പുണ്ടില്ല. അപ്പോൾ നല്ലൊരു ഇതാണ് വിഭവമാണ്, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇത് നമ്മൾ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ വെച്ച് റോളായിട്ടൊക്കെ കഴിക്കാൻ വേണ്ടി ചിക്കനൊക്കെ ഉള്ളപ്പോൾ അതിലൊക്കെ സ്ലൈസ് ചെയ്ത് ചെറിയ പീസസ് ആക്കിയിട്ട് അതിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കൊടുത്താൽ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് നേരിട്ട് കഴിക്കാത്തവർക്കാണെങ്കിൽ പോലും. അപ്പം ഏത് തരത്തിലായാലും ഉലുവ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നത് നല്ലതാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി പരീക്ഷിക്കണം.
ഉലുവ ഇലകളിൽ vitamin C, vitamin A, beta carotene എന്നിവയടങ്ങുന്ന പോഷകങ്ങൾ നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഇത് സഹായിക്കും. ചീരയില, മത്തനില, മുരിങ്ങയില, പയറില എന്നിവയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഇനി മുതൽ നമുക്ക് കുറച്ച് നമ്മുടെ ആഹാരത്തിലും ഉലുവയിലയും കൂടെ ശീലമാക്കാം. ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തൊരു 3 ദിവസം വേണം കേട്ടോ മുളച്ച് വരുന്നതിന്. അത് കഴിഞ്ഞിട്ട് ഇതിൽ പാകി കൊടുത്താലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലൊക്കെ ഇട്ടാലും മതി. അല്പം വെള്ളം തിളച്ച് കൊടുത്താൽ മതി. നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇലകളൊക്കെ ആവശ്യത്തിന് നുള്ളിയെടുക്കാറാകും. വളരെ എളുപ്പത്തിൽ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്വാദുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനിയൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
അപ്പോൾ ഈ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരയ്ക്കൊന്നും വേണ്ട, പെട്ടെന്ന് ഇത്തിരി തേങ്ങയൊക്കെ തിരുവി ഇട്ടാൽ മാത്രം മതി. ഇനി കറണ്ട് ഇല്ലെങ്കിലോ അപ്പോൾ അങ്ങനെ മിക്സി കേടാണെങ്കിലോ അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്കൊരു കറിയാക്കാൻ 5 മിനിറ്റിനകം ചെയ്യാൻ പറ്റും. ആ ഉലുവയുടെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്ന സമയം മാത്രമാണ് ആവശ്യം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.
ഉടനെ തന്നെ മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് കാണാം. Thank you.